അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത് യഅനി അൽ മൗത്ത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ആനന്ദങ്ങളുടെ അന്തകനെ ഓർക്കുന്നത് നിങ്ങൾ വർദ്ധിപ്പിക്കുക, അതായത് മരണത്തെ. ഇമാം തിർമുദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ റിപ്പോർട്ട് ചെയ്ത, ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി സ്വഹീഹ് എന്ന് രേഖപ്പെടുത്തിയ ഹദീസാണ് ഇത്. നിങ്ങൾ മരണത്തെ ധാരാളമായി ഓർക്കുക എന്ന് പറയുന്നതിന് പകരം മരണമെന്ന വാക്ക് ഉപയോഗിക്കാതെ ആനന്ദങ്ങളുടെ അന്തകൻ എന്ന വാക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാ സന്തോഷങ്ങളുടെയും എല്ലാ ആനന്ദങ്ങളുടെയും എല്ലാ രസങ്ങളുടെയും ചരട് പൊട്ടിച്ചെറിയുന്ന, ക്ഷണനേരം കൊണ്ട് എത്രയോ നല്ല രൂപത്തിൽ കഴിഞ്ഞിരുന്ന കുടുംബങ്ങളെ ആകെ കൂടി മാറ്റിമറിക്കുന്ന, ജീവിതത്തിൻ്റെ എല്ലാ ക്രമങ്ങളെയും വളരെ പെട്ടെന്ന് തെറ്റിച്ചു കളയുന്ന വല്ലാത്ത ഒന്നാണ് മരണം. ഏതു നിമിഷവും ആരെയും പിടികൂടാവുന്ന മരണമെന്ന വലിയ സത്യം കടന്നു വരുന്ന സന്ദർഭത്തിൽ വിരുന്നെത്തിയാൽ പിന്നീട് ആ വീട്ടിൽ ആനന്ദങ്ങളും സന്തോഷങ്ങളും ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. എല്ലാ ആനന്ദങ്ങളെയും നിമിഷ നേരം കൊണ്ട് പെട്ടെന്നില്ലാതാക്കാൻ മരണത്തെ പോലെ കഴിവുള്ള മറ്റൊന്ന് ഇല്ല തന്നെ. ആ മരണത്തെ നിങ്ങൾ ഓർക്കുക എന്നല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പറയുന്നത്, മറിച്ച് അക്സിറു, നിങ്ങൾ ധാരാളമായി ഓർക്കുക എന്നാണ്. എപ്പോഴെങ്കിലും മരണത്തെ ഓർത്താൽ പോരാ, ഏതെങ്കിലും പ്രത്യേക സന്ദർഭത്തിൽ മരണത്തെക്കുറിച്ച് ചിന്തയുണ്ടായാൽ പോരാ, എപ്പോഴും എപ്പോഴും മരണത്തെ ഓർത്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ മരണത്തെ നിരന്തരം ഓർക്കുന്ന വ്യക്തിക്ക് മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകുമെന്നാണ്. മരണത്തെക്കുറിച്ചുള്ള നിരന്തര ഓർമ്മ ആ വ്യക്തിയെ തൗബ ചെയ്യാൻ, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാൻ, പശ്ചാത്തപിക്കാൻ, അതിന് വേഗത കൂട്ടാൻ പ്രേരിപ്പിക്കും. ആ വ്യക്തിയുടെ ഹൃദയത്തിന് തൃപ്തി ഉണ്ടാകും. ധാരാളം കിട്ടിയതിൻ്റെ പേരിലുള്ള തൃപ്തിയല്ല, മരണത്തെ നിരന്തരം ഓർക്കുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന മനസ്സംതൃപ്തി. ഈ ഭൂമി ഇട്ടേച്ചും വിട്ടേച്ചും പോകേണ്ടതല്ലേ, ഇവിടെ കുറേ നേടിയിട്ടെന്ത് കാര്യം, എത്ര കുറച്ചാണെങ്കിലും നിറച്ചാണെങ്കിലും നാം ഇവിടെ ബാക്കിയാകില്ലല്ലോ, അതുകൊണ്ട് ഉള്ളതിൽ തൃപ്തിപ്പെടണമെന്ന ചിന്ത ആ വ്യക്തിക്ക് എപ്പോഴും ഉണ്ടാകും.
അതോടൊപ്പം ഇബാദത്തിൽ, ആരാധനാകർമ്മങ്ങളിൽ നല്ല ഉന്മേഷവും ഉണ്ടാകും. താൻ മരിക്കേണ്ടവനാണ് എന്ന നിരന്തരമായ ചിന്ത ആരാധനയെ നന്നാക്കിയെടുക്കും. എൻ്റെ മരണത്തിന് മുമ്പുള്ള അവസാനത്തെ ആരാധനയായിരിക്കാം ഇത് എന്ന ചിന്തയോടുകൂടി വളരെ ഉന്മേഷത്തോടെ ആവേശത്തോടെയായിരിക്കും നിരന്തരമായി മരണത്തെ ഓർക്കുന്നവർ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ മരണത്തെ മറന്നാൽ ആ വ്യക്തിയിലും മൂന്ന് കാര്യങ്ങൾ സംഭവിക്കും. അതിലൊന്നാമത്തേത് തൗബയിൽ താല്പര്യം കാണിക്കില്ല. തൗബയെ പിന്നീടാക്കാം പിന്നീടാക്കാം, അള്ളാഹുവിലേക്ക് ഖേദിച്ചും പശ്ചാത്തപിച്ചും മടങ്ങാൻ ഇനിയും സമയമുണ്ടല്ലോ, അതെല്ലാം പിന്നീട് മതി എന്ന ചിന്തയാണ് ഉണ്ടാവുക. അതോടൊപ്പം ഒരിക്കലും കിട്ടിയതിൽ തൃപ്തിയില്ലാത്ത മനസ്സായിരിക്കും ആ വ്യക്തിക്കുണ്ടാവുക. എത്രയാണോ ഉള്ളത് അതിൽ തൃപ്തിപ്പെടുന്ന സ്വഭാവം ഒട്ടുമുണ്ടാകില്ല. നിറച്ചുണ്ടെങ്കിലും ധാരാളമുണ്ടെങ്കിലും പിന്നെയും ഇല്ലാത്തതിലേക്കായിരിക്കും അത്തരക്കാരൻ്റെ കണ്ണ്. അയാളുടെ മൂന്നാമത്തെ പ്രത്യേകത, ഇബാദത്ത് വളരെ മടിയോടുകൂടി ആലസ്യത്തോടുകൂടിയായിരിക്കും നിർവഹിക്കുക എന്നതാണ്. ഈ മൂന്ന് ദൂഷ്യങ്ങൾ ഇല്ലാതാവാനും നേരത്തെ സൂചിപ്പിച്ച തൗബ വേഗത്തിലാക്കുക, ഹൃദയത്തിൽ സംതൃപ്തി ഉണ്ടാവുക, ഇബാദത്തിന് ആവേശവും ഉന്മേഷവും ഉണ്ടാവുക, ഇത് സംഭവിക്കുകയും ചെയ്യണമെങ്കിൽ മരണത്തെ നിരന്തരമായി ഓർക്കേണ്ടതുണ്ട്. മരണത്തെക്കുറിച്ചുള്ള ശരിയായ ചിന്തയാണ് തിന്മയിൽ നിന്നും ആളുകളെ തടഞ്ഞു നിർത്തുക. കഠിന ഹൃദയത്തെ അത് ലോലഹൃദയമാക്കി മാറ്റുകയാണ് ചെയ്യുക. ഒരുപാട് പ്രയാസങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ മരണത്തെക്കുറിച്ച് ആലോചിച്ചാൽ ആ പ്രയാസങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കും. അതിനാൽ ധാരാളമായി മരണത്തെ ഓർക്കണം. ആരുടെയോ മരണത്തെയല്ല, അവനവൻ മരിച്ചു പോകണം, ഞാൻ മരിക്കേണ്ടതുണ്ട് എന്ന ഓർമ്മയാണ് വേണ്ടത്. അങ്ങനെ സ്മരിക്കുകയാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത് എന്ന് വിശ്വാസിയോടുള്ള കൽപ്പനയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പഠിപ്പിച്ചിരിക്കുന്നു. ഈ കൽപ്പന നമുക്ക് ബാധകമാണ്, മറ്റുള്ളവർക്ക് നാം പറഞ്ഞു കൊടുക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളമായി മരണത്തെ സ്മരിക്കുന്ന, അതിനുവേണ്ടി ഒരുങ്ങുന്ന, മരണശേഷമുള്ള ജീവിതത്തിൽ വിജയിക്കുന്ന നല്ല വിശ്വാസികളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.